ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റു. ബാന്ദ്ര വെസ്റ്റിലുള്ള വസതിയിൽ മോഷണ ശ്രമം നടക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത് എന്ന് പോലീസ് പറയുന്നു. ശസ്ത്രക്രിയ പൂർത്തിയായ സെയ്ഫിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
രാത്രി രണ്ടരയോടെയാണ് സംഭവങ്ങൾ അരങ്ങേറുന്നത്. മോഷണം ലക്ഷ്യമിട്ടെത്തിയ അക്രമി സെയ്ഫ് കരീന ദമ്പതികളുടെ മകനായ ജയയുടെ മുറി ലക്ഷ്യമാക്കി നീങ്ങുന്നത് കണ്ട ജോലിക്കാരി നിലവിളിച്ചതിന് പിന്നാലെ സെയ്ഫ് ഓടിയെത്തി അക്രമിയെ തടുത്തു. കുടുംബത്തെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് സെയ്ഫിന് ആറു തവണ കുത്തേറ്റത്. രണ്ട് മുറിവുകൾ ആഴത്തിലുള്ളതാണ്. കഴുത്തിനും കൈക്കും നട്ടെല്ലിന്റെ ഭാഗത്തും കുത്തേറ്റു. സെയ്ഫിനെ ആക്രമിച്ച മോഷ്ടാവ് വീട്ടിലെ മറ്റ് ജോലിക്കാർ ഉണർന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ രക്ഷപ്പെട്ടു. സെയ്ഫിന്റെ ആദ്യ ഭാര്യയിലുള്ള മകൻ ഇബ്രാഹിമാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. വിദഗ്ധ പരിശോധനയിൽ നട്ടെല്ലിനോട് ചേർന്ന് മൂന്നിഞ്ചാഴത്തിൽ മുറിവുണ്ട് എന്നും ആയുധത്തിന്റെ ചെറിയ ഭാഗവും കണ്ടെത്തി. ഉടൻ ശസ്ത്രക്രിയ നടത്താമെന്ന് തീരുമാനിച്ചു. നിലവിൽ സെയ്ഫ് അലി ഖാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡും ഹൈറൈസിലെത്തി പരിശോധന നടത്തി. പോലീസിന് പുറമെ ക്രൈംബ്രാഞ്ച് ഏഴ് സംഘങ്ങളായി തിരിഞ്ഞ് സംസ്ഥാന വ്യാപക തിരച്ചിലാണ് അക്രമിക്കായി നടത്തുന്നത്. സംഭവത്തിന് രണ്ട് മണിക്കൂർ മുൻപ് വരെ മോഷ്ടാവ് വീടിനകത്ത് കയറുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിട്ടില്ല. കൃത്യം നടത്താൻ വസതിയിലെ ജീവനക്കാരുടെ പങ്കിനെ സംബന്ധിച്ചും പരിശോധനയുണ്ട്. വീട്ടിലുള്ള മൂന്ന് ജോലിക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. സംശയാസ്പദമായി തോന്നുന്നവരെയെല്ലാം ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ആക്രമണത്തിൽ നടുക്കം രേഖപ്പെടുത്തി സിനിമാ മേഖലയിലുള്ളവരും രംഗത്തെത്തി. Mathrubhumi News, Delhi.